ത്വയാ ജുഷ്ടശ്ചിത്രം വിന്ദതേ വസു സാ നോ ജുഷസ്വ ദ്രവിണോ ന മേധേ. മേധാം മ ഇന്ദ്രോ ദദാതു മേധാം ദേവി സരസ്വതി മേധാം മേ അശ്വിനാ ഉഭൗ ആദത്താം പുഷ്കരസ്രജ അപ്സരാസു ച മേ യാ മേധാ ഗന്ധർവേഷു ച യന്മനഃ ദൈവീ മേധാ സരസ്വതി സാമാം മേധാ സുരഭിർ ജുഷതാംഗ് സ്വാഹ. മേധാം മേ ഇന്ദ്രഹ ദദാതു, മേധയെ എനിക്ക് നൽകട്ടെ. ആര്? ഇന്ദ്രഹ മേ മേധാം ദദാതു, ഇന്ദ്രൻ എനിക്ക് മേധാശക്തിയെ നൽകട്ടെ. മേധാം ദേവി സരസ്വതി, സരസ്വതി ദേവിയും എനിക്ക് എന്ത് നൽകട്ടെ? മേധാശക്തിയെ നൽകട്ടെ. മേധാം മേ അശ്വിനാ ഉഭൗ ആദത്താം പുഷ്കരസ്രജൗ, പുഷ്കരസ്രജ എന്നായിട്ട് നിർത്തിയിട്ടുണ്ട് ചിലയിടത്ത്. ചിലയിടത്ത് പുഷ്കരസ്രജ അപ്സരാസു എന്ന് വരുമ്പോൾ അത് രണ്ട് വിധത്തിൽ വരും. ഒന്ന് പുഷ്കരസ്രജ, പുഷ്കരമാകുന്ന സ്രക്ക് കൊണ്ട്, സ്രക്ക് എന്നുള്ളതിന് മാല എന്നർത്ഥം. അപ്പൊ പുഷ്കരസ്രജ, പുഷ്കരമാല കൊണ്ട്, പുഷ്കരം എന്നുള്ളതിന് താമര എന്നൊരർത്ഥം ഉണ്ട്. അപ്പൊ താമരമാല, താമരമാലയോട് താമരമാല കൊണ്ട് അശ്വിനി ദേവതകൾ രണ്ടുപേരും, അശ്വികൾ രണ്ടുപേരും എനിക്ക് എന്ത് നൽകട്ടെ എന്നാണ് പറയുന്നത്? അവർ എനിക്ക് മേധയെ നൽകട്ടെ എന്നർത്ഥം. അല്ലെങ്കിൽ പുഷ്കരസ്രജൗ എന്നാണെങ്കിൽ പുഷ്കര സ്രക്കുകളോട് കൂടിയ അശ്വിനി ദേവതകൾ, പുഷ്കരസ്രക്ക്, പുഷ്കരമാകുന്ന മാലയോട് കൂടിയ അശ്വിനി ദേവകൾ. അപ്പൊ അവിടെ സുരഭിലമായിട്ടുള്ള പുഷ്കരം, പുഷ്കരം എന്നുള്ളതിനെ എന്താണ് താമര എന്ന അർത്ഥം പറഞ്ഞ് താമരമാലയോട് കൂടിയ അശ്വിനി ദേവതകൾ എന്ന് ചില എന്താണ് വ്യാഖ്യാനങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അവിടെ എനിക്ക് തോന്നുന്നു അതിനേക്കാൾ കുറച്ചുകൂടെ നല്ലതായിട്ട് തോന്നുന്നത് യഥാർത്ഥത്തില് ഈ അശ്വിനി ദേവതകൾക്ക് ജലത്തോടാണ് കൂടുതൽ ആഭിമുഖ്യം ഉള്ളത്. ജലം, ആ വെള്ളം എങ്ങനെയുള്ളതാണ്, വെള്ളത്തിനാണ് അവരെ, ഇവര് പ്രത്യേകിച്ച് ആരാണ്? ഈ ദേവലോകത്തെ വൈദ്യന്മാരാണ് ഇവര്. അപ്പൊ അവിടെ താമര എന്നതിനേക്കാൾ കുറച്ചുകൂടെ നല്ല അർത്ഥം എനിക്ക് തോന്നുന്നത് ജലം എന്നാണ്. ജലത്തിന്റെ മാലയോട് കൂടിയ അശ്വിനി ദേവതകൾ നമുക്ക് എന്ത് തരട്ടെ? മേധാശക്തി നൽകട്ടെ. അതിനെന്താ വെച്ചാൽ ഇവരുടെ ഈ കഥകളും എടുത്തു നോക്കിയാൽ ഈ അശ്വിനി ദേവതകൾ, അശ്വിനി ദേവതകളുടെ പേരെന്താണ് ശരിക്കും? അവർ ഇരട്ട ദേവതകളാണ്. അശ്വിനികൾ നമ്മൾ പറയുന്നു. അവരുടെ പേര് എന്താണ് സത്യൻ എന്നും ദസ്രൻ എന്നുമാണ് അവരുടെ പേര്. സത്യനും ദസ്രനും ആണ്. സൂര്യന് സംജ്ഞയിലുണ്ടായ ഇരട്ട കുട്ടികളാണ് ഇവര്. ഒരാൾക്ക് സത്യൻ എന്ന് പേര്, ഒരാൾക്ക് ദസ്രൻ എന്ന് പേര്. ഇവർ വളരെ മനോഹാരിതയുള്ള വളരെ സുന്ദരന്മാരാണ് രണ്ടെണ്ണം. ഇവര് ഇങ്ങനെ നടക്കുമ്പോൾ ഇവരുമായിട്ട് ബന്ധപ്പെട്ട ഒരു കഥ ഇങ്ങനെ പറയുന്നുണ്ട്. ഇവരൊരിക്കൽ ഇങ്ങനെ രണ്ടും കൂടെ പോകുമ്പോ ഇവര് ഈ സുകന്യയെ കാണാൻ ഇടവന്നു. സുകന്യ നമുക്കറിയാം. സുകന്യ ആരാണ്? ച്യവനന്റെ പത്നിയാണ്. അപ്പൊ ച്യവൻ എങ്ങനെയാണ് ച്യവനന്റെ പത്നിയായത്? സുവൻ സുകന്യ വാസ്തവത്തിലെ രാജകുമാരിയാണ്. ശര്യാതി ശര്യാതി എന്ന് പറയുന്ന ഒരു രാജാവിന്റെ മകളാണ് ഈ സുകന്യ. അവള് തോഴികളൊത്തിങ്ങനെ നടക്കുന്ന സമയത്താണ് ഒരു മൺപുറ്റ് കണ്ടു. ആ മൺപുറ്റിലേക്ക് നോക്കിക്കഴിഞ്ഞപ്പോ അതിന്റെ ഉള്ളിൽ നിന്ന് എന്തോ ഒരു തിളക്കം കണ്ടു. ആ തിളക്കം കണ്ടപ്പോ ഈ കുട്ടി കോലെടുത്തിട്ട് ഒരു കോലെടുത്തിട്ട് കുത്തി. അത് ച്യവന ഇങ്ങനെ ചെൽപ്പുട്ടുകൊണ്ട് മൂടിയിട്ടിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ കണ്ണിന്റെ ഭാഗമാണ്, കണ്ണാണ് ഇതിന്റെ ഉള്ളിലൂടെ തിളങ്ങുന്നതായിട്ട് കണ്ടത്. ഉടനെ തന്നെ ഇവിടെ ഒരു കോലെടുത്തിട്ട് ഒരു കൗതുകം കൊണ്ട് ആ കണ്ണിൽ കുത്തി, ആ കണ്ണ് പൊട്ടി. ആ അപ്പൊ മഹർഷി അവിടെ ഇരുന്നിട്ട് വേദന കൊണ്ട് പൊളഞ്ഞു. പക്ഷെ ആ കുട്ടി വിട്ടില്ല, രണ്ടാമത്തെ കണ്ണിലും കുത്തി. അങ്ങനെ അദ്ദേഹത്തെ പൂർണ്ണമായിട്ട് അന്ധനാക്കി. അദ്ദേഹം അതിന് പുറത്തു വന്നതിനും കുട്ടിയെ ശപിച്ചില്ല. പക്ഷെ എന്താണ് പിന്നെ എന്താണ് പറഞ്ഞത്? വിവാഹം ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ വിവാഹ വിവാഹമൊക്കെ നടന്നു. അപ്പോ ഈ രണ്ടുപേരും സത്യനും ദസ്രനും അശ്വിനി ദേവതകൾ, ഇവരൊരിക്കൽ ഇങ്ങനെ പോകുന്നത് ഈ കുട്ടി എന്ത് ചെയ്തു, കുളി കഴിഞ്ഞിട്ട് വരികയാണ് ഈ സുകന്യ. അതീവ സുന്ദരിയായിട്ടുള്ള അവളെ കണ്ടപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും അവളോട് അഭിനിവേശം ഉണ്ടായി. അവര് അക്കാര്യം അവളെ അറിയിക്കുകയും ചെയ്തു. അപ്പൊ അവള് പറഞ്ഞു, ഞാൻ ച്യവനന്റെ പത്നിയാണ് എന്ന് പറഞ്ഞു. ഇവര് പറഞ്ഞു, എന്തിന് ഒരു വൃദ്ധനും അന്ധനുമായിട്ടുള്ള ഒരാളുടെ പത്നിയായിട്ട് ഇത്രയും സുന്ദരിയായി നീ എന്തിനാണ് ഇരിക്കുന്നത് എന്ന് പറഞ്ഞു. അവൾ പറഞ്ഞു, അത് എന്താണ്, അത് എൻ്റെ ഭർത്താവാണ്, എനിക്ക് എൻ്റെ പാതിവ്രത്യം കാക്കണം എന്ന് പറഞ്ഞു. അപ്പോ അവര് പറഞ്ഞു, ശരി, നീ ഒരു കാര്യം ചെയ്യ്, നീ ചെയ്തിട്ട് ഭർത്താവിനോട് ചോദിക്കേ, ഞങ്ങൾ രണ്ടുപേരും നിന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന വിവരം നിന്റെ ഭർത്താവിനോട് പോയിട്ട് പറയുക. ഇനി എന്താണ്, നിന്റെ ഭർത്താവിന് വേണമെങ്കിൽ ഞങ്ങള് കാഴ്ച ശക്തി കൊടുക്കുകയും ചെയ്യാം എന്ന് പറഞ്ഞു. ഏതായാലും അവള് അവിടെ ചെന്ന് പറഞ്ഞു. അവള് പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു നിനക്കിഷ്ടമാണെങ്കിൽ നീ അവരെ ഭരിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞു. അവളതിന് തയ്യാറായില്ല. അപ്പോ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ ഇദ്ദേഹത്തിന്റെ ഇദ്ദേഹത്തിന്റെ ഈ വൈരൂപ്യമെല്ലാം മാറ്റാം, പ്രായാധിക്യം കുറയ്ക്കാം, ഇദ്ദേഹത്തിന്റെ അന്ധത മാറ്റാം, സുന്ദരന്മാരാക്കാം. എന്നിട്ട് ഞങ്ങളും അവരെ പോലെ ഇദ്ദേഹത്തെ പോലെയാവും, ഞങ്ങളെപ്പോലെ സുന്ദരനാക്കാം, കണ്ടാൽ അറിയാത്ത വിധത്തിൽ ഐഡന്റിക്കലാവും. ഏത് അശ്വിനി ദേവതകളും ച്യവനെയും കണ്ടാൽ അറിയാത്തവരാവും. എന്നിട്ട് നിനക്ക് ഞങ്ങളിൽ ഒരാളെ സ്വീകരിക്കാൻ തയ്യാറാണോ എന്ന് ചോദിച്ചു.
അപ്പോ ച്യവനോട് ചോദിച്ചിട്ട് ച്യവനും പറഞ്ഞു ശരി അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ച്യവനോട് ഒരു തടാകത്തിൽ ഇറങ്ങാൻ പറഞ്ഞു. ആ തടാകത്തിൽ ഇറങ്ങി മുങ്ങാൻ പറഞ്ഞു. അശ്വിനി ദേവതകളും തടാകത്തിൽ ഇറങ്ങി മുങ്ങി. എന്നിട്ടോ മൂന്ന് പേരും പൊങ്ങിക്കഴിഞ്ഞപ്പോൾ മൂന്ന് പേരും കണ്ടാൽ യാതൊരു വ്യത്യാസവും ഇല്ല. അതിൽ ഇതിലൊരാളെ സ്വീകരിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ കൃത്യമായിട്ട് നമ്മുടെ ദമ ദമയന്തിക്കുണ്ടായ പരീക്ഷണം പോലെയാണ് അല്ലേ? പല പല നടന്മാരിരിക്കുന്നു, ഏതാണ് ശരിയായ നടൻ? ഏതാണെങ്കിലും അവൾ യാതൊരു തെറ്റും വരാതെ ച്യവനനെ തന്നെ വരിക്കുകയാണ് ചെയ്തത്. അങ്ങനെ അശ്വിനി ദേവതകൾക്ക് വളരെ സന്തോഷമായി, അവർ അവിടെ അനുഗ്രഹിച്ചു. അപ്പൊ എന്താണ് അവിടെ? ജലം, ജലത്തിലൂടെയാണ് അവിടെ അതിൻ്റെ ഒരു വലിയ പ്രത്യേകത അതാണ്. ജലം, ജലത്തിലൂടെയാണ് എന്ത് ചെയ്യുന്നത്? രോഗങ്ങളെ മാറ്റുന്നതും അതുപോലെ തന്നെ യൗവനം വീണ്ടെടുക്കുന്നതും. അപ്പൊ ഈ ജലവുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെയും വേറെ ചില കഥകളൊക്കെ അശ്വിനി ദേവതകൾ ജലം എത്തിച്ചു കൊടുക്കുക, അങ്ങനെയുള്ള കഥകൾ പലതും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ജലത്തെ എന്തായിട്ട് സ്വീകരിച്ചിട്ടുള്ളവരെ അതിന്റെ ചികിത്സയുടെ ഉപാധിയായിട്ട് സ്വീകരിച്ചിട്ടുള്ള ഈ അശ്വിനി ദേവതകള്. അപ്പൊ ഈ അശ്വിനി ദേവതകൾ എന്ത് നൽകട്ടെ എന്നാണ് പറയുന്നത്? പുഷ്കരസ്രജ അശ്വിനൗ മേ എന്തായിട്ട് ഉഭൗ ആദത്താം. അശ്വിനി ദേവതകളും നമുക്ക് മേധയെ പ്രദാനം ചെയ്യട്ടെ. എങ്ങനെയുള്ള മേധ, എങ്ങനെയുള്ള ബുദ്ധിയാണ് തരേണ്ടത്? അപ്സരാസു ചയാ മേധ ഗന്ധർവേഷു ചയന്മനഃ ദൈവീ മേധ സരസ്വതി സാമാം മേധ സുരഭിർ ജുഷതാം സ്വാഹ. അപ്സരസ്സുകളിലുള്ളതായ മേധ, ഏത് വിധത്തിലുള്ള മേധയാണ് അപ്സരസ്സിലുള്ളത്? ദേവഗായകന്മാരായിട്ടുള്ള ഗന്ധർവന്മാരിൽ ഏത് വിധത്തിലുള്ളതായ മനസ്സാണോ ഉള്ളത്? അപ്പോ അപ്സരസ്സിലുള്ളതായ അഴകും ഗന്ധർവന്മാരിലുള്ളതായ ശക്തിവിശേഷങ്ങളും ഗാന ഗായക ശക്തിയും അതുപോലെ തന്നെ നല്ല മനസ്സും ഇതെല്ലാം പ്രദാനം ചെയ്യുന്നതായ മേധാശക്തിയെ നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. അപ്സരാസു ചയാ മേധ ഗന്ധർവേഷു ചയന്മനഃ ദേവീ മേധ സരസ്വതി സാമാം മേധ സുരഭിഹി ജുഷതാം സ്വാഹ. ആ മേധ സരസ്വതി മേധ തന്നെയാണ്, ദൈവികമായ മേധ തന്നെയാണ് ആര്? സരസ്വതി. ദൈവികമായ ബുദ്ധി തന്നെയാണ് സരസ്വതി എന്ന് പറയുന്നത്. സരസിന്റെ സരസ് ഉള്ളവൾ എന്നാണല്ലോ സരസ്വതി എന്നതിനർത്ഥം. സരസ് എന്തിന്റെ സരസാണ്? വിജ്ഞാനത്തിന്റെ സരസ്. ആ വിജ്ഞാനത്തിന്റെ സരസുള്ളവിടെ സരസ്വതി എന്ന് പറയുന്നു. ആ ദൈവികമായിട്ടുള്ള മേധാശക്തി തന്നെയാണ് സരസ്വതി. സാ മേധ, സുരഭിയായ ആ മേധ, സൗരഭ്യമാർന്ന സുരഭി എന്നൊക്കെ പറയുമ്പോൾ അതിന് വലിയ അർത്ഥതലങ്ങളുണ്ട്. ഗന്ധം, നല്ല ഗന്ധമാണ് അല്ലെ? എല്ലാറ്റിനെയും എല്ലാറ്റിനും സുരഭിയായി വർത്തിക്കുന്നത്. ഏറ്റവും മനസ്സിനിണങ്ങുന്ന ഗന്ധം എന്താണ്?
എന്താണ് സഗന്ധർ എന്നൊരു പദം നമ്മൾ ഉപയോഗിക്കാറുണ്ട്. സഗന്ധർ, സഗന്ധർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരേ വർഗത്തിൽപ്പെട്ടവ എന്നർത്ഥം അല്ലെ? മനുഷ്യന്മാർക്കെല്ലാം ഒരേ ഗന്ധം, മനുഷ്യരെല്ലാം സഗന്ധരാണ്. ആനകൾക്കെല്ലാം ഒരേ ഗന്ധം. അതിൽ തന്നെ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും അല്ലെ? ആനകൾ പല വിധത്തിലുള്ള ആനകളെ തിരിച്ചറിയുന്നത് അവയുടെ ഗന്ധം കൊണ്ടാണ്. അശ്വായുർവേദത്തിലൊക്കെ അത് പറയുന്നുണ്ട്, നമ്മുടെ പാലകാപ്യത്തില് അത് പറയുന്നുണ്ട്, മാതംഗലീല അവിടെയൊക്കെ അത് പറയുന്നുണ്ട്. ഓരോ ആനയ്ക്കും ഓരോ ഗന്ധമാണ്. എങ്കിലും ആനയുടെ ഗന്ധം പ്രത്യേകമുണ്ട് അല്ലെ? പല വിധത്തിലുള്ള ആനകൾ പോവാ, ആന നടന്നു പോയിട്ട് നമ്മൾ പറയും ആനയുടെ ഗന്ധമുണ്ട്. വേറൊരു വിഭാഗത്തിൽപ്പെട്ട ആന പോട്ടെ, വേറൊരു തരം ആന പോട്ടെ, ഇപ്പൊ ഗംഭീരവേദിയായിട്ടുള്ള ഒരു ആന പോട്ടെ, നമ്മൾ പറയും ആനയുടെ ഗന്ധമുണ്ട്. പല പല ആന പോയാലും ആനയുടെ ഗന്ധത്തിൽ വാസ്തവത്തിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ടെങ്കിലും അതിൽ ചില സാമ്യങ്ങളുണ്ട്, സാമാന്യതകൾ അവയിലെല്ലാം ഉണ്ട്. അതാണ് ആനയുടെ ഗന്ധം. അപ്പൊ ആ ഗന്ധമുള്ളവയൊക്കെ ആനകളാണ്, സഗന്ധർ എന്ന് പറയും. മാനുകളെല്ലാം സഗന്ധർ. അപ്പോ എല്ലാറ്റിനോടും സുരഭിയായിരിക്കുന്ന ദേവി എന്ന് പറയുമ്പോ അതിന്റെ അർത്ഥം എന്താണ്? എല്ലാറ്റിനും എന്താണ്? തങ്ങളെ തങ്ങളുടെ സഗന്ധയായി തന്നെ അറിയുന്നത്. അതായത് ഓരോന്നിനോടും ഇണങ്ങുന്ന വിധത്തിലുള്ളതായ വിശ്വത്തിൽ പ്രപഞ്ചത്തിൽ ഏതെല്ലാം സൃഷ്ടികളുണ്ടോ ആ സൃഷ്ടികളോടെല്ലാം ഇണങ്ങിച്ചേരത്തക്ക വിധത്തിലുള്ള ഗന്ധമുള്ളത് എന്ന് പറഞ്ഞാൽ common to each and every one എന്നാണ് അതിന്റെ അർത്ഥം.